എല്ലാ മലയാളി പ്രേക്ഷകർക്കും വീണ്ടും ഓലച്ചുവടിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പ്രതിപാദിക്കാൻ പോകുന്നത് ചിങ്ങരാശിക്കാരുടെ രാഹുകേതു മാറ്റത്തെക്കുറിച്ചാണ്. ചിങ്ങരാശിക്കാരുടെ വ്യാഴമാറ്റത്തെക്കുറിച്ചുള്ള വീഡിയോ ഇടുമ്പോൾ അതിൽ ചില വ്യക്തികൾ രാഹുകേതു മാറ്റം വീണ്ടും ഒരുപാട് കഷ്ടങ്ങൾ തരും എന്ന് പറഞ്ഞൊക്കെ കമൻറ്റ് ഇടുന്നത് ഞാൻ കണ്ടു. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ ഇങ്ങനൊരു വീഡിയോ ഇടാനുള്ള കാരണം. ഭൂമിയിൽ നമ്മൾ ഓരോ മനുഷ്യരും ജനിക്കുമ്പോൾ തന്നെ അവരവർക്ക് ഓരോ കടമയുണ്ട്. നമ്മളുടെ വാക്കുകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും നമ്മളുടെ കൈവശമുള്ള അറിവ് കൊണ്ടും മറ്റാരെയും വേദനിപ്പിക്കാതിരിക്കുക എന്നുള്ളത് നമ്മളുടെ ഒരു ധാർമ്മികമായ കടമയാണ്.
2025.
മെയ് മാസം 18-ാം തീയതി രാഹുവും കേതുവും സ്ഥാനം മാറുകയാണ്. സാധാരണ ഇടത്തു നിന്ന് വലത്തോട്ടാണ് എല്ലാ ഗ്രഹങ്ങളും സഞ്ചരിക്കുന്നത്. എന്നാൽ ഈ രണ്ട് ഗ്രഹങ്ങൾ മാത്രം വലത്ത് നിന്ന് ഇടത്തോട്ട് സഞ്ചരിക്കുന്നു. ഈ കാരണം കൊണ്ടാണ് വലിയ വലിയ പണക്കാരെല്ലാം പെട്ടെന്ന് തന്നെ താഴെ നിലയിലോട്ട് വരികയും സാധാരണമായി ഒരു ചെറിയ ബിസിനസ് ചെയ്യുന്ന, വഴിയോരങ്ങളിൽ കച്ചവടം നടത്തുന്ന പരമ ഏഴയായിട്ടുള്ള വ്യക്തികൾ പെട്ടെന്ന് പണക്കാരായി തീരുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിന് കാരണം വലത്ത് നിന്നും ഇടത്തോട്ട് സഞ്ചരിക്കുന്ന രണ്ട് ഗ്രഹങ്ങൾ തന്നെയാണ്. ജ്യോതിഷം എന്ന് പറയുന്നത് ഒരു ജാതിയുടെയോ ഒരു മതത്തിൻ്റെയോ ഒരു വർണ്ണത്തിൻ്റെയോ ചാരെ നിൽക്കുന്നതല്ല. ഭൂമിയിലുള്ള എല്ലാ മനുഷ്യർക്കും അവരവരുടെ ജീവിതത്തിന് ഉതകുന്ന രീതിയിലുള്ള ഒരു വലിയ വലിയ ശാസ്ത്രമാണ്. ജ്യോതിഷത്തിൽ പരിഹാരങ്ങളില്ല. ഇപ്പോൾ എന്ന് വെച്ചാൽ ഈ വീഡിയോ കേട്ടിട്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് രണ്ടാമിടത്തിൽ കേതുവും എട്ടാമിടത്തിൽ രാഹുവുമാണ്. ഇതിനെ ജ്യോതിഷശാസ്ത്രം കാളസർപ്പദോഷം എന്ന് പറയും. ജനനകാലത്തിൽ നിങ്ങളുടെ സ്വന്തം ജാതകത്തിൽ ഇങ്ങനെ ഒരു ഗ്രഹനില ഉണ്ടെങ്കിൽ അത് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും വിപരീതമായിട്ടുള്ള ഫലങ്ങൾ നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. ഗോചാര രീതിയാകെ ഇപ്പോൾ 1.5 വർഷമായി നിങ്ങളുടെ രാശിയിലിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ ഒരുപാട് കഷ്ടങ്ങൾ, ഒരുപാട് ദുരിതങ്ങൾ, ഒരുപാട് അസുഖങ്ങൾ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞു. രണ്ടാമിടത്തിലിരിക്കുന്ന കേതുവും എട്ടിലിരിക്കുന്ന രാഹുവും മാറിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം ഉണ്ടായതുപോലെ നിങ്ങൾക്ക് തോന്നും. ജന്മരാശിയിൽ എന്ന് വെച്ചാൽ ഒന്നാമിടത്തിൽ നിങ്ങളുടെ രാശിയിൽ വന്നിരിക്കുന്ന കേതുവും കുംഭത്തിൽ വന്നിരിക്കുന്ന രാഹുവും നിങ്ങൾക്ക് എന്ത് ചെയ്യും എന്ന് നോക്കാം. പ്രത്യേകിച്ചൊരു രാശിയിൽ ഏഴാം ഇടമെന്ന് പറയുന്നത് അവരുടെ കളത്രസ്ഥാനം എന്ന് പറയും. ആ സ്ഥലമാണ് നിങ്ങളുടെ വിവാഹ ജീവിതം, കുടുംബജീവിതം, പ്രേമം, മറ്റ് ആൺ പെൺ തമ്മിലുള്ള ബന്ധങ്ങൾ, കൂട്ടു ബിസിനസ്, യാത്രകൾ, ഇങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് ഈ ഏഴാം ഇടമാണ്. അതിലേറ്റവും മുഖ്യമായിട്ടുള്ള ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും മുഖ്യമായിട്ടുള്ളതാണ് വിവാഹം, കുടുംബജീവിതം എന്നുള്ളത്. പ്രത്യേകിച്ച് ചിങ്ങക്കൂറുകാരുടെ കുടുംബജീവിതം ഞാൻ പറഞ്ഞതുപോലെ ഒരു കടങ്കഥയാണ്. ചിങ്ങക്കൂറുകാർ, ചിങ്ങരാശിക്കാർ ആണായാലും പെണ്ണായാലും അധികമായിട്ടുള്ള നിങ്ങളുടെ ധൈര്യവും പിന്നെ മുൻശുണ്ടിയും പെട്ടെന്ന് ദേഷ്യം വരുന്നതും ഒരു കാര്യം വിചാരിച്ചാൽ അത് തെറ്റായാലും ശരിയായാലും ചെയ്ത് തീർക്കുന്ന ആ ഒരു ബുദ്ധിയും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നന്മകൾ ഉണ്ടാക്കുന്നെങ്കിൽ ഉണ്ടാക്കട്ടെ. ആദ്യമായി തന്നെ ഈ രാഹുകേതു മാറ്റത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം, ജീവിത പങ്കാളിയുമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഉണ്ടാക്കിയിടാറുള്ളത്. പൊതുവാ രാഹു എന്ന് പറയുന്ന ഗ്രഹത്തിനെ ഭോഗകാരകൻ എന്നാണ് പറയുന്നത് ജ്യോതിഷത്തിൽ. ഭോഗം എന്ന് പറഞ്ഞാൽ ലൈംഗികപരമായിട്ടുള്ള ഭോഗങ്ങൾ, പിന്നെ നിങ്ങളുടെ ശരീരത്തിനെയും മനസ്സിനെയും മയക്കാൻ പറ്റുന്ന രീതിയിലുള്ള മയക്കുമരുന്ന്, മദ്യപാനം, അങ്ങനെയുള്ള ഒരു മനുഷ്യന് എന്തെല്ലാം രീതിയിലുള്ള ഭോഗങ്ങൾ ഉണ്ടോ അതെല്ലാം അനുഭവിക്കണം. അനുഭവിക്കാൻ വേണ്ടി നമ്മളെ തള്ളിവിടുന്ന ഒരു ഗ്രഹമാണ് രാഹു. അപ്പോൾ ഇപ്പോൾ ഏഴാമിടത്തിൽ രാഹു വരുന്നതോടെ എന്ത് സംഭവിക്കുമെന്നാൽ നിങ്ങളുടെ ഭാര്യയോടോ ഭർത്താവിനോടോ അല്ലെങ്കിൽ പ്രേമിക്കുന്നവരോടോ നിങ്ങളുടെ ജീവിത പങ്കാളിയുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുമാത്രമല്ല, ആവശ്യമില്ലാത്ത രീതിയിലുള്ള ഏതെങ്കിലും ആണുങ്ങളാണെങ്കിൽ പെണ്ണുങ്ങളോടും പെണ്ണുങ്ങളാണെങ്കിൽ ആണുങ്ങളോടും ഏതെങ്കിലും ഒരു വ്യക്തിയോട് അമിതമായിട്ടുള്ള താല്പര്യമുണ്ടാകുകയും ആ വ്യക്തിയാണ് എൻ്റെ ജീവിതം, എനിക്ക് വേറെ സ്വപ്നങ്ങളില്ല എന്ന് പറഞ്ഞ് ഭ്രാന്തമായിട്ട് ആ വ്യക്തിയുടെ പുറകെ ചുറ്റുന്ന ഒരു നിലപാടും അതുമൂലം നിങ്ങൾക്ക് വളരെ പ്രശ്നങ്ങളുണ്ടാകുന്ന സാഹചര്യവുമാണ് കാണുന്നത്. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന ചിന്തകളാണ് ഞാനീ പറയുന്നത്. ഈ ഭോഗത്തിന് പിന്നാലെ നമ്മൾ പോകുമ്പോൾ നമ്മളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. നിയന്ത്രിക്കണം എന്നാണ് എൻ്റെ ഒരു വാക്ക്. ഇതിലെ ഇതുവരെ മദ്യപിച്ചിട്ടില്ലാത്തവർ, ഇതുവരെ മറ്റ് മയക്കുമരുന്നുകളിൽ ഒന്നും ഉപയോഗിച്ചിട്ടില്ലാത്തവർ പോലും ഇപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കാനും അത് ഉപയോഗിക്കാനും ആരംഭിക്കുന്നത് നല്ലതല്ല. വളരെയധികം ശ്രദ്ധിക്കണം. ജന്മരാശിയിൽ, നിങ്ങളുടെ രാശിയിലിരിക്കുന്ന കേതു എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ചിങ്ങ രാശിയിലുള്ള അനേകം പേരെ ആത്മീകതയിലോട്ട് വലിച്ചിഴയ്ക്കും. അത് ആത്മീകത എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു പെട്ടെന്ന് തന്നെ ചിങ്ങരാശിയിലുള്ളവർ മതപരമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഇറങ്ങുകയും എല്ലാ മതത്തിലും മതപരമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഇറങ്ങുകയും ഞാൻ ഒരു ദൈവമാണ് എന്ന് പറയുകയും ഓരോ ഇടത്തിലിങ്ങനെ ഓരോരുത്തർ എൻ്റെ അടുത്ത് വന്നാൽ ഞാൻ നിങ്ങളെ സുഖമാക്കി തരും, നിങ്ങളുടെ അസുഖങ്ങൾ മാറ്റും, നിങ്ങളുടെ പ്രശ്നങ്ങൾ മാറ്റും എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തരും അവരവരുടേതായ കുപ്പായം എടുത്തിട്ടിട്ടങ്ങ് ഇറങ്ങും. ഈ സമയത്ത് സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ ഇറങ്ങാൻ പോകുന്നത്. എല്ലാ വിഭാഗത്തിൽപ്പെട്ടതിലും സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു പരിപാടിക്ക് ഇറങ്ങാൻ പോകുന്നത്. ഒരു ഒറ്റ വാക്കിൽ പറഞ്ഞാൽ കപടമായ മതഭക്തിയിലും കപടമായ ആത്മീയത്തിലും ഇറങ്ങി അതിൻ്റെ പിന്നിൽ ഭോഗങ്ങൾ നടത്താനുള്ള ഒരവസരമാക്കി മാറ്റുക എന്നുള്ളതാണ് ഈ രാഹുകേതു മാറ്റത്തിൽ ഉണ്ടാകുന്നത്. നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങൾ ടി വിയിലും ന്യൂസ് പേപ്പറിലും ഒക്കെ കാണുന്നുണ്ടാവാം, വലിയ വലിയ സ്ഥലത്ത് ഒരു സ്വാമിയാർ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറയും. സ്ത്രീകളുമുണ്ട് പുരുഷന്മാരുമുണ്ട് ആ കൂട്ടത്തിൽ. അതുപോലുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, കലിയുഗത്തിൽ ദൈവം പ്രത്യക്ഷപ്പെടുകയില്ല. ഇതിനു മുമ്പുള്ള യുഗം അവസാനിക്കുമ്പോൾ ശ്രീകൃഷ്ണനായിരുന്നു അവസാനത്തെ വ്യക്തി. ശ്രീകൃഷ്ണൻ്റെ അവസാന കാലഘട്ടത്തിൽ തന്നെ കലിയുഗത്തിൽ എന്തെല്ലാം നടക്കും എന്നുള്ളത് പറഞ്ഞിട്ടാണ് പോയിരിക്കുന്നത്. അതിലൊരു ഭാഗമാണ് കപടമായ സന്യാസികളും സ്വാമി വേഷമണിഞ്ഞവരും നമ്മളെ മനുഷ്യരെ പറ്റിക്കാൻ വരുമെന്നുള്ളത്. ഈ ചിങ്ങക്കൂറുകാർക്ക് ഇപ്പോൾ അങ്ങനെയുള്ള ഒരു സമയമാണ്. ഇപ്പം നമ്മൾ അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ മനസ്സിൽ തന്നെ തോന്നും നമുക്ക് ദൈവികമായിട്ടുള്ള ഒരു ശക്തിയുണ്ട്, അതുകൊണ്ട് നമുക്ക് എന്തും ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് അവരിറങ്ങും. പക്ഷേ ഈ 1.5 വർഷം കാലം കഴിയുമ്പം കുറച്ച് പേർക്കൊക്കെ അതങ്ങ് പോകും, പിന്നെ കുറച്ച് തണുക്കും. എന്നാലും വീണ്ടും അത് മെയിൻറ്റെയിൻ ചെയ്ത് ജീവിതകാലം മുഴുവൻ സഞ്ചരിക്കുന്ന വ്യക്തികളും ഇനി മുതൽ ചിങ്ങരാശിയിലുണ്ടാവും. അപ്പോൾ ഇതിലെന്താണ് പറയുന്നതെന്ന് പറഞ്ഞാൽ, ചിങ്ങരാശിക്കാർക്ക് രാഹുകേതു മാറ്റത്തിൽ ഉണ്ടാകുന്നത് കപടമായ ആത്മീകതയും മറച്ചു വെക്കുന്ന ഭോഗതന്ത്രങ്ങളും കൂടെ ചേർന്ന് പ്രവർത്തിക്കുന്നതാണ്. ഇത് രണ്ടും ഒരിക്കലും ചേരാത്ത ഒരു ഘടകങ്ങളാണ്. ഭോഗങ്ങളെന്ന് പറയുന്ന സ്ഥലത്ത് ആത്മീയത ഉണ്ടാകുന്നത് വളരെ കുറവാണ്. ആത്മീയത ഉണ്ടാകുന്ന ഒരാളുടെ മനസ്സിൽ ഭോഗവും വരാറില്ല, അവർ ത്യാഗം ചെയ്യുന്നവരാണ്. ഇതിൽ എടുത്തു പറയേണ്ട ചില കാര്യങ്ങളെന്ന് പറയുന്നത്, ചിങ്ങ രാശിക്കാർ ഇപ്പോൾ ചിലപ്പം മുഴുനേര കുടിയന്മാരായിട്ട് രൂപാന്തരപ്പെടും. അതിന് അവർക്ക് അവരുടെ മനസ്സിൽ ഒരുപാട് കാരണങ്ങളുണ്ടാവാം. പക്ഷേ ആ കാരണങ്ങൾക്കും ഉപരി നിങ്ങളുടെ ശരീരവും നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ ജീവിതവും വലുതാണെന്ന് നിങ്ങൾ എപ്പോഴും ചിന്തിക്കണം. ഏതെങ്കിലും ഒരു ബന്ധത്തിന് വേണ്ടി എനിക്ക് ഈ ബന്ധമാണ് വലുത്, എൻ്റെ കുടുംബത്തിനേക്കാൾ എനിക്ക് ഈ ബന്ധമാണ് വലുത്, അവളാണ് വലുത്, അല്ലെങ്കിൽ അദ്ദേഹമാണ് വലുത്, ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും അതിൻ്റെ പുറകെ പോവുകയും ഭ്രാന്തമായ പ്രവൃത്തിയും വാക്കുകളും ഉപയോഗിച്ച് ജീവിതം നശിപ്പിക്കാതെ ഇരിക്കുന്നതുമാണ് നിങ്ങൾക്ക് നല്ലത്. ഈ ലോകത്തിൽ എല്ലാം മായയാണെന്നുള്ള ഒരു സത്യം നിങ്ങളെപ്പോഴും മനസ്സിലാക്കണം. പഠിക്കാൻ പോകുന്ന കുട്ടികൾ വരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ വരെ ഇപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തുകയും പ്രേമം അതുപോലുള്ള ബന്ധങ്ങളിൽ ശ്രദ്ധ ചെലുത്തുകയും അതിനുവേണ്ടി ഒരു അതിൽ അഡിക്റ്റായി പോവുകയും ഏതെങ്കിലും ഒരു വ്യക്തിക്ക് പിന്നാലെയോ അല്ലെങ്കിൽ നമ്മളുടെ ശരീരത്തിനെ മയക്കുന്ന ഏതെങ്കിലും ഒരു കാര്യത്തിന് പിന്നാലെയോ പോവുകയും പഠിപ്പ് ശ്രദ്ധിക്കാതെ പോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. ആയതിനാൽ ചിങ്ങ രാശിക്കാർ മക്കളുള്ള വീട്ടിൽ മാതാപിതാക്കൾ വളരെയധികം ശ്രദ്ധിക്കണം. അതിലും പെൺകുട്ടികളെ വളരെ വളരെ വളരെയധികം ശ്രദ്ധിക്കണം എന്നാണ് എൻ്റെ ഒരു അപേക്ഷ. rahu ketu എന്ന് പറയുന്ന ഗ്രഹത്തിൻ്റെ സ്വഭാവം നിങ്ങൾ മനസ്സിലാക്കണം. അത് ഏത് ഗ്രഹത്തിൻ്റെ, rahu ketu എന്ന് പറയുന്ന ഗ്രഹങ്ങൾക്ക് സ്വന്തം വീടില്ല, മറ്റുള്ള ഗ്രഹങ്ങൾക്കെല്ലാം സ്വന്തമായിട്ട് വീടുകളുണ്ട്. അപ്പോൾ രാഹുകേതുക്കൾ ഏത് ഗ്രഹത്തിൻ്റെ വീട്ടിലാണോ വന്നിരിക്കുന്നത് ആ ഗ്രഹത്തിൻ്റെ സ്വഭാവം അതാത് രാശിക്കാർക്ക് കൊടുത്തിട്ടേയിരിക്കും. അതുമാത്രമല്ല, വേറെ ഏതെങ്കിലും ഗ്രഹങ്ങൾ ശുഭഗ്രഹമായാലും അശുഭഗ്രഹങ്ങളായാലും ഈ ഗ്രഹങ്ങളെ നോക്കുകയാണെങ്കിൽ അതിനനുസരിച്ചും അത് സ്വഭാവം മാറ്റിക്കൊണ്ടിരിക്കും. അങ്ങനെ നോക്കുമ്പോൾ കുംഭത്തിലിരിക്കുന്ന രാഹു ചിങ്ങത്തിലിരിക്കുന്ന കേതുവും നിങ്ങൾക്ക് ഇത്തരം പ്രശ്നങ്ങൾക്ക് വഴിതെളിക്കുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയവും ഇല്ല. ഈ രാഹു കേതുവിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാനത് ഈ വ്യാഴമാറ്റത്തിൽ ഞാനതെല്ലാം ഒരുവിധം പറഞ്ഞിട്ടുണ്ട്. അത് ചേർത്ത് തന്നെയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടി. എന്നാലും നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കണം. വെളിയിൽ ജോലിക്ക് പോകുന്നവർ അതിലും കൂടുതൽ ശ്രദ്ധിക്കണം. പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ വളരെ വളരെ വളരെയധികം ശ്രദ്ധിക്കണം. ഈ 1.5 വർഷം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കടന്നു പോകും. ഏഴാം ഇടത്തിലിരിക്കുന്ന രാഹുവാൽ ഉണ്ടാകുന്ന തൊല്ലകൾ നിങ്ങളത് മുന്നേ കൂട്ടി മനസ്സിലാക്കി ഇത്തരം പ്രവൃത്തികളിൽ വ്യതിചലിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇതിലെ ദേവാലയം എന്ന് പറയുന്നത് ദൈവങ്ങളുടെ ആലയം എന്നാണ് ദേവാലയം. പക്ഷേ ചെറിയ വയസ്സുള്ളവർ, ആൺകുട്ടികളും പെൺകുട്ടികളും, ഇപ്പോഴുള്ള സാഹചര്യങ്ങളിൽ ദേവാലയങ്ങളും അതിനുള്ള പരിസരങ്ങളും നിങ്ങളുടെ പ്രേമത്തിന് ഒരു ബാക്ക്ഗ്രൗണ്ടായിട്ട് ഉപയോഗിക്കും എന്നുള്ളതിൽ ഒരു മാറ്റവുമില്ല. കുറച്ച് ആലോചിച്ച് നോക്കുക. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ജനങ്ങൾ വിശ്വാസമർപ്പിച്ച് ഇവിടാണ് ദൈവം ഇരിക്കുന്നത് എന്ന് പറയുന്ന ഒരു സ്ഥലം, ആ സ്ഥലത്ത് പോയി നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കണം. വിവാഹം കഴിച്ച് കുടുംബമായിട്ട് ജീവിക്കുന്നവർ നിങ്ങളുടെ ആത്മശക്തിയെ പുറത്തെടുത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെതിരെ നിങ്ങളുടെ മനസ്സിനകത്ത് തന്നെ വെച്ച് അതിനെ തച്ചുടച്ച് നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് എൻ്റെ അഭിപ്രായം. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ഗ്രഹനിലകൾ വരുമ്പോൾ, ഞാനൊരു ഉദാഹരണം പറയുകയാണ് നിങ്ങൾ ചുമ്മാ കേൾക്കുന്നതിന് വേണ്ടി. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ഗ്രഹനിലകൾ വരുമ്പോൾ കൂടുതലും ഈ രാശി ഇങ്ങനെയുള്ള ഗ്രഹനിലകൾ വരുമ്പോൾ തന്നേക്കാളും തൻ്റെ തോളിനേക്കാളും ഉയരത്തിൽ വളർന്ന മക്കളുള്ള ഭാര്യ ഭർത്താക്കന്മാർ വേറെ ഏതെങ്കിലും ഒരു ബന്ധത്തിനു വേണ്ടി ഭർത്താവിനെയോ മക്കളെയോ അല്ലെങ്കിൽ ഭാര്യയെയോ മക്കളെയോ ഉപേക്ഷിച്ച് അവരുടെ നിലയും വിലയും നോക്കാതെ മറ്റേതെങ്കിലും ഒരു വ്യക്തിയുടെ കൂടെ ഇറങ്ങിപ്പോകുന്നത് ഞാൻ പലരുടെയും ജാതകത്തിൽ കണ്ടിട്ടുണ്ട്. ഇത് മാത്രമല്ല, ഈ ഗ്രഹനിലയിൽ ഉണ്ടാകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിങ്ങ രാശിക്കാർ, അതിൻ്റെ പൊതുവെ ഷോർട്ടായിട്ടുള്ള ഒരു വാർത്ത എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തിനെയും നിങ്ങളുടെ ജീവിതത്തിനെയും നിങ്ങൾ തന്നെ നശിപ്പിക്കുന്ന ഒരു കാലഘട്ടം എന്നാണ്. പക്ഷേ ഇതിലെന്താണ് ഇതിൽ എടുത്തു പറയേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന നിങ്ങളുടെ വീട്ടിൻ്റെ ആധാരമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഭൂമിയുടെ ആധാരമോ നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന സ്വർണമോ പണമോ നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കോ ഭർത്താവിനോ ഭാര്യയ്ക്കോ അറിയാതെ നിങ്ങളുടെ ഏതെങ്കിലും ഒരു അഭ്യുദയാകാംക്ഷിക്ക് ഇല്ലെങ്കിൽ നിങ്ങളുടെ ദൂരത്തുള്ള സ്വന്തങ്ങൾക്ക് നിങ്ങളത് എടുത്തു കൊടുക്കുകയും അത് നശിപ്പിക്കുകയും ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്നുള്ളതാണ് സത്യം. ഇപ്പോൾ ചില ചിങ്ങ രാശിക്കാർ എപ്പോഴും പറയും, നമ്മളുടെ കയ്യിലുള്ള സ്വത്തുക്കൾ നമുക്ക് ഉണ്ടല്ലോ, അത് വിറ്റ് കാര്യം സാധിക്കാം, അല്ലെങ്കിൽ വിറ്റ് നമുക്ക് അവിടെ ഉള്ള കാര്യങ്ങൾ തീർക്കാം എന്നൊക്കെ. എങ്ങനായാലും അത് എങ്ങനെയെങ്കിലും വിൽക്കണമെന്നും അത് നശിപ്പിക്കണമെന്നുള്ള തോന്നലുകൾ നിങ്ങളുടെ മനസ്സിൽ വരും. അതിനനുസരിച്ച് നിങ്ങൾ നീങ്ങരുത്. അത് തെറ്റായിട്ടുള്ള നടപടിക്രമമാണ്. ഇപ്പോൾ വ്യാഴമാറ്റക്കാലത്തും നിങ്ങൾക്ക് നിറയെ പണം സ്വർണങ്ങളൊക്കെ വന്നു ചേരാനുള്ള സാധ്യതകൾ വളരെ വളരെ കൂടുതലാണ്. അതും നിങ്ങൾ ഇതേപോലെ ആർക്കെങ്കിലുമൊക്കെ എടുത്തു കൊടുത്ത് നശിപ്പിക്കരുത്. കളത്രസ്ഥാനത്ത് രാഹു ഇരിക്കുന്നതിനാലാണ് ഈ പ്രാവശ്യത്തെ ഗ്രഹനില വളരെ ക്രിട്ടിക്കലായിട്ടിരിക്കുന്നത്. വളരെയധികം ശ്രദ്ധിക്കണം. ദാമ്പത്യ ജീവിതം, പ്രേമം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ പരിപാവനമായിട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. ഈ 1.5 വർഷക്കാലം വിവാഹം കഴിക്കാതിരിക്കുന്നതാണ്. ചിങ്ങരാശിക്കാർ വിവാഹം കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. വിവാഹം കഴിച്ചാൽ നിങ്ങൾക്ക് ചേർന്ന് വാഴാനുള്ള യോഗം വളരെ കുറവാണ്. ഒരുപാട് പറയാനുണ്ട്. ഈ കാര്യങ്ങൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ഗ്രഹനില മാറിക്കഴിഞ്ഞാൽ മെയ് മാസം 18-ാം തീയതി രാഹുകേതു മാറ്റങ്ങൾ സംഭവിച്ചാൽ 5 മാസക്കാലം വ്യാഴൻ നോക്കത്തിലാണ് രാഹു ഇരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് പ്രകടമായ മാറ്റങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കില്ല. അതിനുശേഷം ഏകദേശം ഒരു 100 ദിവസം വ്യാഴം കർക്കിടകത്തിൽ പോകുന്നുണ്ട്. അപ്പോൾ വ്യാഴത്തിനുടെ നോട്ടം രാഹുവിൽ നിന്നും മാറും. ആ സമയത്ത് നിങ്ങൾ ഒരുപാട് കഷ്ടങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾ സന്ധിക്കേണ്ടി വരും. നിങ്ങളുടെ ബുദ്ധിയും ശക്തിയും ഉപയോഗിച്ച് എല്ലാത്തിനെയും എതിർത്ത് ഈ 1.5 വർഷക്കാലം താണ്ടണം. അതിനുശേഷം വീണ്ടും മിഥുനത്തിൽ വ്യാഴം വരുമ്പോൾ വ്യാഴനോട്ടത്തോടെ രാഹു ഇരിക്കുകയും ഒരു വിധത്തിലും നിങ്ങൾക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ പോകാനുള്ള സാധ്യതകളും തീർച്ചയായിട്ടും ഉണ്ട്. വ്യാഴനോട്ടം എന്ന് പറയുന്നത് ഒരു സാധാരണ കാര്യമല്ല. നിങ്ങൾക്കുണ്ടാകുന്ന നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ വളരെയധികം കുറച്ച് കൊണ്ടുപോകും. അതിനുശേഷം പിന്നെ 6 മാസമാണുള്ളത്. 6 മാസം വീണ്ടും വ്യാഴം കർക്കിടകത്തിലിരിക്കുമ്പോൾ നിങ്ങൾ ആ 6 മാസം പൂർണ്ണമായിട്ടും നിങ്ങളുടെ കഴിവും ബുദ്ധിയും ശക്തിയും ഉപയോഗിച്ച് ചെറുത്ത് നിൽക്കേണ്ടി തന്നെ വരും. മൊത്തത്തിൽ ഓരോരുത്തർ പറയുന്നത് പോലെ ജന്മരാശിയിൽ കേതു വരുമ്പോൾ ഇതുവരെ ഉണ്ടായിട്ടുള്ള നിങ്ങളുടെ അസുഖങ്ങളും മറ്റു കാര്യങ്ങളും തുടർന്നു പോകാൻ സാധ്യതയില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ശരീരസുഖമുണ്ടാവും. പക്ഷേ ഇങ്ങനെ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ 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 ഒരു നല്ല കാലഘട്ടമാണ് 2025 മാർച്ച് ഏപ്രിൽ 2025 വ്യാഴമാറ്റം സംഭവിക്കുന്നതോടെ പിന്നെയുള്ള ഒരു വർഷക്കാലം. അത് ഈ ജനുവരി മുതലേ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ഇപ്പം ഈ വീഡിയോ കേട്ടിട്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു പ്രസരിപ്പും ഒരു ശരീരത്തിൽ തന്നെ ഒരു മാറ്റവുമൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഉണ്ടാകും. എല്ലാവരും എപ്പോഴും നല്ല രീതിയിൽ ജീവിതം നയിച്ച് സന്തോഷത്തോടെ ഇരിക്കണമെന്നുള്ള ആഗ്രഹമാണ് എനിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് OLACHUVADI നന്ദി.